നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്നത് നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ പണത്തെ ആകർഷിച്ച് നിങ്ങളുടെ കയ്യിൽ കൊണ്ടുതരുന്ന ശുക്ര റേക്കി സിമ്പലിനെ പറ്റിയാണ്. ഇത് കളിയായി എഴുതിയാലും പണവരവുണ്ടാകും. അതായത് ചിലർക്കെങ്കിലും ഇത്തരം കാര്യങ്ങളിൽ വിശ്വാസക്കുറവുണ്ടായിരിക്കും. അങ്ങനെയുള്ളൊരു വ്യക്തിയാണ് നിങ്ങളെങ്കിലും ഇതൊന്ന് എഴുതി നോക്കൂ. മാജിക് പോലെ പണത്തെ ആകർഷിച്ച് നിങ്ങളുടെ കയ്യിൽ കൊണ്ടുതരും. നിങ്ങൾക്ക് പണത്തിന് എപ്പോൾ ആവശ്യം വന്നാലും ഈ Symbol നിങ്ങളുടെ ഉള്ളം കയ്യിൽ എഴുതി വെക്കണം. മണിക്കൂറുകൾക്കുള്ളിൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പണം നിങ്ങളുടെ കൈകളിൽ എത്തിച്ചേരും. ഇതിന് ഒരു മന്ത്രവും പൂജയും ഒന്നുമില്ല. അതിനാൽ ആർക്കും ഇത് ചെയ്യാം. വളരെ ലളിതമായ ഒരു മെത്തേഡാണിത്. അതിനാൽ ആരും ഇത് പ്രയോജനപ്പെടുത്താതെ ഇരിക്കരുത്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും വെറുതെയെങ്കിലും നിങ്ങളുടെ ഉള്ളം കയ്യിൽ ഇതൊന്ന് എഴുതി വെക്കുക. വളരെ പെട്ടെന്ന് ഫലം തരുന്ന ഒരു റേക്കി സിമ്പലാണിത്. ഇതൊരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് ആയതിനാൽ ഇത് ഫോളോ ചെയ്യുന്നവർക്ക് യാതൊരു വിധത്തിലുമുള്ള നിബന്ധനകളും പാലിക്കേണ്ടതില്ല. ഏത് ദിവസം വേണമെങ്കിലും നിങ്ങൾക്കിത് ചെയ്യാം. അതുപോലെ കുളിച്ചിട്ട് മാത്രമേ ഇത് എഴുതാൻ പാടുള്ളൂ എന്നൊന്നുമില്ല. സ്ത്രീകൾക്ക് പീരിയഡ്സ് ടൈം ആണെങ്കിലും ഇത് എഴുതാം. കുറഞ്ഞത് ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായിട്ട് എഴുതണം. പണവരവിൽ അസുര വളർച്ച ഉണ്ടാകും. ഏതെങ്കിലും ഒരു വഴിയിലൂടെ പണം നിങ്ങളെ തേടി വരും. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത പല വഴികളിലൂടെയും പണം നിങ്ങളുടെ കൈകളിൽ എത്തിച്ചേരും. ഇനി ഇത് എപ്പോൾ എഴുതണമെന്ന് ചോദിച്ചാൽ രാവിലെ ആറു മണി മുതൽ രാത്രി ഒൻപത് മണിക്കകത്ത് എപ്പോ വേണമെങ്കിലും എഴുതാം. എന്ന് ഒരേ സമയത്ത് തന്നെ എഴുതണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് എപ്പോഴാണോ സമയം കിട്ടുന്നത് അപ്പോൾ എഴുതിയാൽ മതി. നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് എഴുതിയാൽ മതി. ഇനി ഈ റേക്കി Symbol എന്താണെന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തോട് നമ്മുടെ ആവശ്യങ്ങൾ അറിയിക്കാനുള്ള ഒരു ഉപാധിയാണിത്. ഒരു മാധ്യമമായിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. പല ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള റേക്കി സിമ്പലുകളുണ്ട്. ഇപ്പോൾ നമ്മളിവിടെ എഴുതാൻ പോകുന്നത് പണവരവിന് വേണ്ടിയുള്ള ശുക്ര റേക്കി സിമ്പലാണ്. ഇത് പണവുമായി ബന്ധപ്പെട്ട നെഗറ്റീവ് എനർജിയെയും തടസ്സങ്ങളെയും നീക്കി ധനപ്രവാഹം വർദ്ധിപ്പിക്കുന്നു എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ്. പണവുമായി ബന്ധപ്പെട്ട എല്ലാ തടസ്സങ്ങളും നീക്കി സാമ്പത്തിക അഭിവൃദ്ധി നമുക്ക് നേടിത്തരും. ചില സമയങ്ങളിൽ നമ്മുടെ കയ്യിൽ പണമില്ലാതെ വരുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഭയവും ഉത്കണ്ഠയും നെഗറ്റീവ് ചിന്തകളും ഒക്കെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും. ആ സമയത്ത് ഈ ചിഹ്നം കൈ വരച്ചാൽ മതി. നിങ്ങളുടെ ഭയമെല്ലാം നീക്കി പണവരവ് ഏർപ്പെടുത്തി തരും. ഇത് വരച്ചതിന് ശേഷം നിങ്ങൾക്ക് സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ആത്മവിശ്വാസത്തോടു കൂടി പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് കഴിയും. ഓരോ വ്യക്തികളിലും സാമ്പത്തിക സാഹചര്യങ്ങളും നെഗറ്റീവ് ചിന്തകളും വ്യത്യാസമായിരിക്കും. അതിനാൽ ഒരുപാട് സാമ്പത്തിക പ്രശ്നങ്ങളുള്ളവർ ഇത് എഴുതുന്ന സമയത്ത് പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ട് എഴുതിയാൽ ഫലത്തിന്റെ വേഗത വർദ്ധിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് എഴുതേണ്ടതെന്ന് പറയാം.
ഇത് നിങ്ങളുടെ ഇടത് കൈയിൽ ശുക്രമണ്ഡലത്തിൽ പച്ചമഷിയുള്ള പേന കൊണ്ട് എഴുതണം. ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഈ ഭാഗത്ത്, അതായത് തള്ളവിരലിന് തൊട്ട് താഴെ കാണപ്പെടുന്ന ഭാഗമാണ് ശുക്രമണ്ഡലം. ഇവിടെ നിങ്ങൾ എഴുതേണ്ട പണവശ്യ റേക്കി Symbol ഇതാണ്. രണ്ടിന് മുകളിൽ നാല് വരുന്ന രീതി എഴുതണം. എഴുതിയതിന് ശേഷം ഈ Symbol നോക്കി നിങ്ങൾക്ക് എത്ര രൂപയാണ് വേണ്ടത് അത് പ്രപഞ്ചത്തോട് ആവശ്യപ്പെടണം. ആ പണം നിങ്ങൾക്ക് കിട്ടിയതായിട്ട് പറയണം. അതിനുശേഷം പ്രപഞ്ചത്തോട് നന്ദിയും പറയണം. ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഒരു പതിനായിരം രൂപയാണ് ആവശ്യമെങ്കിൽ പതിനായിരം രൂപ എനിക്ക് തന്നതിന് പ്രപഞ്ചത്തിന് നന്ദി, പതിനായിരം രൂപ എനിക്ക് തന്നതിന് പ്രപഞ്ചത്തിന് നന്ദി, പതിനായിരം രൂപ എനിക്ക് തന്നതിന് പ്രപഞ്ചത്തിന് നന്ദി. ഇങ്ങനെ മൂന്ന് തവണ പറയണം. നിങ്ങൾക്ക് പണത്തിന് അത്യാവശ്യമുള്ള ഏത് സമയത്തും നിങ്ങൾക്കിത് എഴുതി ഇതുപോലെ പറയാവുന്നതാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ പണം എത്തും. ഒരു മാജിക് പോലെ നിങ്ങൾ ചോദിക്കുന്ന പണം നിങ്ങളെ തേടി വരും. ഒരുപാട് പേർക്ക് ഫലം നൽകിയിട്ടുള്ള ഈ Symbol നിങ്ങൾക്കും ഫലം തരും. ട്രൈ ചെയ്ത് നോക്കുക. നന്ദി, നമസ്കാരം.